കേരളത്തിനുള്ളിലെ ഒരു തമിഴ്നാടൻ ഗ്രാമം, അതാണ് ഇടുക്കി വണ്ടൻമേട്ടിലെ കറുവാക്കുളം. ഏലത്തോട്ടത്തിന് നടുവിലെ കുളവും അതിനോട് ചേർന്നുള്ള ക്ഷേത്രവും ചുറ്റുമുള്ള തൊഴിലാളി ലയങ്ങളും വേറിട്ട കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
ഇതാണ് വണ്ടൻമേട് പഞ്ചായത്തിലെ കറുവാക്കുളം. ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ഗ്രാമത്തിന്. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യത്തിൽ ഏലത്തോട്ടത്തിൽ പണിക്കെത്തിയ തമിഴ് തോട്ടം തൊഴിലാളികളുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ കറുവാക്കുളത്തുള്ളത്. കുടിവെള്ളത്തിനും മറ്റുമായി തൊഴിലാളികൾ നിർമ്മിച്ച കുളമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഭീമൻ കുളത്തോട് ചേർന്ന് മാരിയമ്മൻ ക്ഷേത്രം. ക്ഷേത്രം പോലെ തന്നെ പരിപാവനമായി ഈ കുളവും തൊഴിലാളികൾ സംരക്ഷിക്കുന്നു.
കുളമെന്ന് പറഞ്ഞാൽ ഇത് അമ്പലത്തിൽ കുളമാണ്. അത് നല്ല ഒരു ശക്തി വാഴ്ന്ന കുളമാണ്. അത് മുത്തുമാരിയുടെ വൃത്തിയില്ലാത്ത ആൾക്കാർ അകത്ത് പോകത്തില്ല. അവർ ഒരു പിള്ളേർ പോലെ താഴെ വീണാലും അവർക്ക് എന്തെങ്കിലും പറ്റത്തില്ല, ഇതുവരെ ഇല്ല. നല്ല വൃത്തിയുള്ളവർ മാത്രം അമ്പലത്തിൽ കുളത്തിൽ വെള്ളത്തിൽ ഇറങ്ങണം, അല്ലെങ്കിൽ ഇറങ്ങത്തില്ല.
കുളത്തിന് ചുറ്റുമായാണ് ഗ്രാമം രൂപം കൊണ്ടത്. തൊഴിലാളി ലയങ്ങളാണ് കൂടുതലും. തലമുറകളായി ഇവിടെ താമസിക്കുന്ന തമിഴ് കുടുംബങ്ങളിൽ പലരും സ്വന്തമായി സ്ഥലം വാങ്ങി സ്ഥിരതാമസമാക്കി. വണ്ടൻമേട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡായ കറുവാക്കുളത്ത് തൊണ്ണൂറ് ശതമാനവും തമിഴ് വംശജരാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന കറുവാക്കുളം കേരളത്തിലെ അപൂർവം തമിഴ്നാടൻ ഗ്രാമങ്ങളുടെ തനിമ ഇപ്പോഴും നിലനിർത്തുന്നു. M C Boban, Amrita news, Idukki.